ഹലോ ഗൈസ്, അപ്പോൾ തുടങ്ങിയല്ലേ? തുടങ്ങാം. സോ ഇന്ന് നമ്മൾ കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു സ്ഥലം വരെ പോവുകയാണ്. ആ സ്ഥലത്തുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. നിങ്ങൾ മറക്കാതെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാമതായിട്ട് തന്നെയാണ് കാണുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ കൂടുക. വാ ഗൈസ്, അപ്പോൾ നമ്മൾ ആർടെക് സിനിമാസിൽ ഗുഡ് ബാഡ് അഗ്ലി കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. കാണിച്ചു തരാം.
അങ്ങനെ നമ്മൾ പാർക്കിങ്ങിൽ പോയി വണ്ടിയൊക്കെ വെച്ചിട്ട് ആർടെക്കിൻ്റെ ഫ്രണ്ടിലൊക്കെ നിന്നിട്ട് ആർടെക് സിനിമാസിൽ കയറി തിയേറ്ററിലേക്ക് പോവുകയാണ്.
ഗൈസ്, ഒമ്പത് മണിക്കാണ് പടം. ഒമ്പതേകാലായിട്ട് ഇതുവരെ പടം ഇട്ടിട്ടില്ല.
താഴെ ലിഫ്റ്റ് ജാമായി നിൽക്കും.
ആ ലിഫ്റ്റ് ജാം ആയിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ ഗുഡ് ബാഡ് കണ്ടതിൻ്റെ വിശേഷങ്ങളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഗൈസ്, അങ്ങനെ സിനിമ കഴിഞ്ഞു. ഇനി ഓഡിയൻസിൻ്റെ റെസ്പോൺസ് എന്താണെന്ന് നോക്കാം.
ഗൈസ്, അപ്പോൾ നമ്മൾ സിനിമ കണ്ടു. G B you God bless you മാമേ.
ഒരു കുഴപ്പം തന്നെ ഏട്ടാ.
അവള് കാരണമാണ് ഈ അടിയൊക്കെ ഇവിടെ ഉണ്ടായത്. ഗൈസ്, പടം സ്റ്റോറി വൈസ് ഒന്നുമില്ല ബ്രോ.
ദളപതിയുടെ റെഫറൻസ് കൊള്ളാം.
തലയ്ക്ക് വേണ്ടി കാണാം നിങ്ങൾക്ക് പടം. തല അജിത്തിന് വേണ്ടി കാണാം പടം. സെറ്റാണ് ഗൈസ്. അപ്പോൾ സിനിമയുടെ റിവ്യൂ ഗുഡ് ബാഡ് അഗ്ലി പറയുവാണെങ്കിൽ cinema story wise script wise വല്ലതും നോക്കുവാണെങ്കിൽ ഒന്നുമില്ല. ബട്ട് അങ്ങേരുടെ പ്രസൻസ് തല അജിത്ത് അങ്ങനെ ഒരു സംഭവം തന്നെ. അതിൽ എൻജോയ് ചെയ്ത് കുറേ നാളിന് ശേഷം അങ്ങേരുടെ ഒരു പടത്തിന് കയറിയിട്ട് പക്ക. ഗൈസ്, അങ്ങനെ ഗുഡ് ബാഡ് അഗ്ലി രാവിലെ കണ്ടതിന് ശേഷം ഉച്ചയ്ക്ക് നമ്മൾ പുല്ലുവിളയിലെ ഒരു തിയേറ്ററിൽ ബസൂക്ക കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇനി ബസൂക്കയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം, വരൂ.
നമ്മൾ പുല്ലുവിള എസ് എ മൾട്ടിപ്ലക്സിലാണ് ബസൂക്ക കാണാൻ വന്നിരിക്കുന്നത്. ഇനി ബസൂക്കയുടെ പ്രേക്ഷക പ്രതികരണം അല്ലെങ്കിൽ ഒപ്പീനിയൻ പറയാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ബസൂക്ക ഇന്റർവെല്ലായപ്പോഴേ നിങ്ങൾക്കറിയാലോ, ഇന്റർവെല്ലാകുമ്പോൾ പുറത്തിറങ്ങും, പോപ്കോണിന്റെ വില നോക്കും, ഒന്ന് ടോയ്ലറ്റിലൊക്കെ പോയിട്ട് പതിയെ തിരിച്ച് പെട്ടെന്ന് കയറും. ഇത് എന്നെ എപ്പോഴും ചെയ്യാൻ പോകുന്നു. ബാ കയറാം. അപ്പോൾ ഗൈസ്, ബസൂക്ക കണ്ടു.
എന്തൊക്കെ ചെയ്ത് കൂട്ടി വെച്ചിട്ടുണ്ട്. ഗെയിമാണ്, ഗെയിമറാണ്, ഗെയിമിങ് ഗ്രൂപ്പാണ്, അങ്ങനെയൊക്കെ. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ഇഷ്ടപ്പെട്ടില്ല സിനിമയിൽ. ലാസ്റ്റ് മമ്മൂക്ക വരുന്ന സീൻസൊക്കെ കൊള്ളാം. ഒരു ഒരു എന്താ പറയുക, ഒരു പെണ്ണുങ്ങളെ പോലെ അല്ലെങ്കിൽ ഒരു എന്താ ഗേ ടൈപ്പ് അല്ല, പക്ഷെ അങ്ങനത്തെ ഒരു വാക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു മാതിരിയൊക്കെ ഇട്ട് തരുന്ന ആ ഒരു, പിന്നെ ആ കോസ്റ്റ്യൂംസും കാര്യങ്ങളൊക്കെ കൊള്ളാം. പിന്നെ മമ്മൂട്ടി എല്ലാ സിനിമയിലും ഉള്ള പോലെ ഈ സിനിമയിലും ഭയങ്കര ലുക്കാണ്. ഏത് ഗെറ്റപ്പിൽ വന്നാലും ഭയങ്കര ലുക്കാണ്. പ്രത്യേകിച്ച് സിനിമയുടെ ഒരു റിവ്യൂ പറയുകയാണെങ്കിൽ കണക്ക് തന്നെ. ഗൈസ്, അങ്ങനെ ബസൂക്ക കണ്ടിറങ്ങി. അപ്പോൾ ഇനി സെയിം തിയേറ്ററിൽ തന്നെ ആറരയ്ക്കുള്ള ഷോയ്ക്ക് ആലപ്പുഴ ജിംഖാന, രാമമ്മ ഏ ജാലിയ ജിംഖാന രാസമ്മ, നമ്മൾ ആ സിനിമ കാണാൻ പോവുകയാണ്. അപ്പോൾ ഞാനും എൻ്റെ മൂന്ന് ഫ്രണ്ട്സും ഉണ്ട്, മൊത്തം നാല് പേരുണ്ട്. അപ്പോൾ രാവിലെ ഗുഡ് ബാഡ് അഗ്ലി, ഉച്ചയ്ക്ക് ബസൂക്ക, ഇനിയിപ്പോൾ സന്ധ്യയ്ക്ക് ആലപ്പുഴ ജിംഖാന. ഇനി അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പറയാം. അപ്പോൾ അടുത്ത ആലപ്പുഴ ജിംഖാന കണ്ടിട്ട് വരാം. ഓക്കെ
ഇതാണ് പുല്ലുവിളയിലുള്ള സെൻറ്റ് ജേക്കബ്സ് ചർച്ച്. വലിയ ചർച്ചാണ്. സമയമുള്ളതുകൊണ്ട് നമ്മൾ ചായ കുടിക്കാൻ വന്നതാണ് ജംഗ്ഷനിൽ. ഗൈസ്, എവിടെ പോയാലും ഇങ്ങേരുണ്ട് കേട്ടോ, സത്യം. പിന്നെ ഇതാണ് Leo school, full Thalapathy reference. പിന്നെ ഇവിടുത്തെ ഗ്രൗണ്ടാണ് ഇത്, സെറ്റ് ഗ്രൗണ്ട്.
ഗൈസ്, അങ്ങനെ ആലപ്പുഴ ജിംഖാന കണ്ടു. പടം കൊള്ളാം. കോമഡിയും എന്താ പറയുക, കുറച്ച് കണക്ഷനും ഒക്കെ ആയിട്ട് ഒരു പയ്യന്മാരുടെ ഒരു ബോക്സിങ് പടം. പിന്നെ ക്ലൈമാക്സിലൊരു ചെറിയൊരു ഒരു പാളിച്ച, ഒരു ഹൈ മൊമെൻറ്റ്സ് വരേണ്ട ഒരു സ്ഥലം ഉണ്ടായിരുന്നു. നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും, അതൊക്കെ അവന്മാർ മിസ് ചെയ്ത്. പക്ഷെ ഓവറോൾ കാണാനൊക്കെ കൊള്ളാം, നല്ല പടം. ഗൈസ്, അങ്ങനെ നാലാമത് മരണമാസ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പൂവാറിലൊരു തിയേറ്ററിലേക്ക് വന്നിരിക്കുകയാണ്. തിയേറ്റർ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇന്ന് നാലാമത്തെ ചിത്രം മരണമാസ്. അപ്പം ഇന്നിറങ്ങിയ എല്ലാ സിനിമകളും ഇതോടെ കണ്ടു തീർന്ന്, ഇത് കണ്ടതോടെ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് വന്ന. ഒമ്പതരയ്ക്കാണ് ഷോ മരണമാസ്, കാണാൻ വാ.
അപ്പോൾ ഇതാണ് പൂവാർ മൃദംഗ സിനിപ്ലക്സ്. പിന്നെ ഇവിടെ കണ്ട റെഡ് ഡ്രാഗൺ അജിത്ത്. പിന്നെ ഞങ്ങൾ വന്നപ്പോഴേക്കും അത്യാവശ്യം തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ പാർക്കിംഗ് എന്ന് പറയുന്ന ഒരു രക്ഷയില്ല, അജാതി പാർക്കിംഗ് ആണ്. എത്ര വണ്ടികൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം. നിങ്ങളത് കാണുമ്പോൾ മനസ്സിലാവും ഈ വീഡിയോ.
ഗായ്സ്, അങ്ങനെ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് മരണമാസ് റിവ്യൂ തിയേറ്ററിൻ്റെ അവിടെ വെച്ച് പറയാൻ പറ്റിയില്ല.
മരണമാസ് സത്യം പറയാമല്ലോ, ഒരു ഔട്ട് ആൻഡ് ഔട്ട് കോമഡി പടം, ഒരു സ്പൂഫ് ഡാർക്ക് കോമഡി പടം. നമുക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന പടമാണ്. ബേസിൽ ജോസഫിൻ്റെ കംപ്ലീറ്റ് ഷോ നിങ്ങൾ എല്ലാവർക്കും കാണാം. അപ്പോൾ ഇന്നിപ്പം വിഷുവിൻ്റെ എല്ലാ സിനിമകളും കണ്ട് തീർത്തായി. അതായത് ഇപ്പം ഇന്നൊരു നാല് സിനിമ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ഞാൻ നാല് സിനിമ കണ്ട്. രാവിലെ ഗുഡ് ബാഡ് അഗ്ലി, ഉച്ചയ്ക്ക് ബസൂക്ക, വൈകിട്ട് ആലപ്പുഴ ജിംഖാന, രാത്രി മരണമാസ്. സോ അങ്ങനെ വിഷു റിലീസൊക്കെ കണ്ട് തീർത്തായി. കുറച്ച് ടയേർഡുമാണ്. ഇന്ന് ഫുൾ തിയേറ്ററിൻ്റെ അകത്തായിരുന്നു. അപ്പോൾ അടുത്തത് ഇതുപോലെ നല്ല വീഡിയോസായിട്ട് നിങ്ങൾ വരാം. ഇതുവരെ നിങ്ങൾ എൻ്റെ അക്കൗണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കണ്ട. അപ്പോൾ കൂടെ കൂടുക, വരാം അടുത്ത നല്ല വീഡിയോസുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം.